ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഹൈലൈറ്റ് കാണാം. അപ്പോൾ അതിന്റെ ഒരു minivlog ആണ്. അപ്പോൾ നമ്മൾ ബസ്സിലായിരുന്നു കേട്ടോ ഹൈലൈറ്റിക്ക് പോയത്. അപ്പോൾ രാമനാട്ടുകര നമ്മൾ ബസ്സിൽ കയറി, പിന്നെ നേരെ ഹൈലൈറ്റിലേക്കുള്ള ബസ്സിലാട്ടോ കയറിയത്. അപ്പോൾ നേരെ നമുക്ക് ഹൈലൈറ്റിന്റെ മുമ്പിൽ തന്നെ ഇറങ്ങാം. അപ്പോൾ റിതും ഞങ്ങൾ family ഒന്നായിട്ടാണ് പോയത് ഹൈലൈറ്റിലേക്ക്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ഹൈലൈറ്റിലേക്ക്. അപ്പം ബസ്സിൽ നിന്ന് റിതു അതിന്റെ ഇടയിൽ ഓരോ കളി ഒപ്പിക്കുന്നുണ്ട്, വിക്രസൊക്കെ ഒപ്പിക്കുന്നുണ്ട്, അവിടെ തട്ടി ഇവിടെ തട്ടിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് അവൻ അലമ്പൊക്കെ കളിച്ച് അങ്ങനെ. അപ്പോൾ റിതു ബസ്സിലൊരു ഹോള് കണ്ടിട്ട് അതെന്താണെന്ന് നോക്കുന്ന സീനാട്ടോ അപ്പോൾ കാണുന്നത്. അതെന്താന്നൊക്കെ ചോദിക്കണതാണ് ഓന്. ലാസ്റ്റ് അലമ്പൊക്കെ കളിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഹൈലൈറ്റിൽ എത്താനായിട്ടുണ്ട് ഏകദേശം. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഹൈലൈറ്റ്. അപ്പോൾ റിതുവിന് അവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഓൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. ആരും പിടിക്കണ്ട, ഓനക്ക് ഒറ്റയ്ക്ക് നടക്കണം, അതാണ് ഓന്റെ ഇഷ്ടം. അപ്പോൾ ഓൻ ഒറ്റയ്ക്ക് തന്നെ വേഗം പോകുന്നുണ്ട്, ആരും പിടിക്കാനോ ഒന്നിനും സമ്മതിക്കില്ല, ഓൻ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. ഇമ്മയും പിന്നെ അനിയത്തിയുമാണ് കൂടെ ഉണ്ടേനി. അപ്പം നമ്മളവിടെ ഹൈലൈറ്റിന്റെ എൻട്രൻസിന്റെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം റിതു കൈയൊന്നും പിടിക്കാൻ സമ്മതിക്കണില്ല, ഓനക്ക് ഒറ്റയ്ക്ക് പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഒറ്റയ്ക്ക് നടക്കുകയാണ്. ഒറ്റയ്ക്ക് സ്റ്റെപ്പ് കയറി ഒറ്റയ്ക്ക് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കൂടെ ഒന്നും വേണമെന്നില്ല, ഓൻ ഒറ്റയ്ക്ക് പോകണം. പിന്നെ ക്രിസ്മസ് ഒക്കെ അല്ലേ, ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ആയിട്ടുള്ള അതിന്റെ ഡെക്കറേഷൻസൊക്കെ ഉണ്ട്. ഫസ്റ്റ് തന്നെ കയറണോടത്ത് തന്നെ ഒരു ക്രിസ്മസ് ട്രീയും അതേപോലെ നല്ല ക്രിസ്മസ് ട്രീയും സ്നോമാനും ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ സ്റ്റാർസും ഒക്കെ ഉണ്ട് കുറേ. അപ്പോൾ നമ്മൾ എൻട്രൻസിൽ തന്നെ അവിടെ ഇതാ മരമാണുള്ളത് കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു ഋതു ഒരു കാറ് കണ്ടപ്പോൾ പിന്നെ ഓന് കാറിൽ കയറാൻ വേണ്ടി കുറേ കരഞ്ഞ് ലാസ്റ്റ് ഉമ്മ എടുത്ത് എങ്ങനെയൊക്കെയോ കൊണ്ടുപോയതാണ് കേട്ടോ ഓനെ. അങ്ങനെ നമ്മൾ നേരെ നമ്മളെന്ത് ചെയ്ത് സ്നോമാനും കണ്ടിട്ട് അവിടുന്ന് കുറച്ചൊരു 3-4 ഫോട്ടോ എടുത്ത്. അപ്പം ഋതു അവിടെ നിന്ന് കണ്ട് 3-4 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ Nesto കണ്ടു പോകണമെന്ന് വെച്ചാൽ നമ്മൾ പെരേന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി 1 കിലോമീറ്റർ ഉണ്ട് നമ്മളവിടുന്ന് കോഴിക്കോട് നെസ്റ്റോക്ക്, അല്ല ഹൈലൈറ്റിക്ക്. അപ്പം അവിടുന്ന് അപ്പം നമ്മൾ നേരെ നെസ്റ്റോക്ക് പോവാട്ടോ. അപ്പം Nesto നമ്മൾ ഫസ്റ്റ് തന്നെ നെസ്റ്റോയിൽ ഷോപ്പിംഗ് ഒന്നും ചെയ്യണില്ല. നെസ്റ്റോയിൽ ഇപ്പോൾ ഭയങ്കര സെയിലൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ സെയിലിന്റെ ഒരു സംഭവം നോക്കിയിട്ടില്ല, നമ്മൾ നേരെ ഫുഡ് കഴിക്കാനുള്ള സെക്ഷനിക്ക് ഫുഡൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. സെയിൽ നമ്മൾ ഓഫേഴ്സൊക്കെ പിന്നെ നോക്കിയിട്ട് ഷോപ്പിങ്ങൊക്കെ പിന്നെ ചെയ്യാൻ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ആദ്യം വിശപ്പുണ്ട്. അപ്പം നല്ല വിശന്നോണ്ട് ഞങ്ങൾ നേരെ പോയിട്ട് നെസ്റ്റോത്തെ ഫുഡ് കോർണർക്ക് പോയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച്. പിന്നെ ഇവിടെയൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഇപ്പോൾ ന്യൂ ഇയർ ആയിട്ടും ക്രിസ്മസൊക്കെ ആയിട്ട് നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ചിക്കന്റെ കുറച്ച് എന്താ പറയുക, അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ച് ചിക്കന്റെ ഐറ്റംസ് ആയിട്ടുള്ള ചിക്കൻ 55-ഉം അതേപോലെ ചിക്കൻ്റെ ഗ്രേവി, പിന്നെ ബ്രോസ്റ്റ്, പിന്നെ നമ്മളവിടെ Nesto തന്നെ ഉണ്ടാക്കണ കുബൂസും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ Nestoക്ക് പിന്നെയും വരണ്ടേ വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഷോപ്പിങ്ങും അവിടെ നിന്ന് തന്നെ നടത്തിട്ടോ. ഇനി പിന്നെ ഒന്നുകൂടി വരണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് റിതു അവിടെ ആരോ ട്രോളി എടുത്ത് ഉന്തണൊക്കെ ഉണ്ട്. എനിക്ക് ട്രോളി ഉന്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ട്രോളി ഇങ്ങനെ ഉന്തി കൊണ്ടുപോകുന്നുണ്ട്. ആരുതാന്നൊന്നും ഓനക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രോളിയൊക്കെ ഉന്തി കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ബില്ല് പേ ചെയ്യണോടത്ത് മുടിഞ്ഞ തിരക്കേനി. പിന്നെ ലാസ്റ്റ് അതൊക്കെ കിട്ടി. അതിൻ്റെ ഇടയിൽ ഇതാ റിതു ഓരോ സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കരഞ്ഞിരുന്നു, അത് വേണം. പിന്നെ ഇവിടെ നല്ല അച്ചാർ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം റിതു ഇതാ കേക്കിന് വേണ്ടി കരയുന്നുണ്ട്. പിന്നെ റിയോ ഉണ്ട്. റിയ അതിൻ്റെ ഇടയ്ക്ക് ഓരോ കേക്ക് എടുത്ത് റിതുവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ക്രിസ്മസും ഒക്കെ ആയതുകൊണ്ടുള്ള ഓരോ ഇവിടെ Nesto തന്നെ ഉണ്ടാക്കുന്ന കേക്കാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളൊന്ന് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ചോദിക്കുകയാണ് ഏതാ കേക്ക് വേണ്ടി, ഇത് വേണോ അത് വേണോ ചോദിക്കുകയാണ്. റിതുവിന് ലാസ്റ്റ് വേറൊരു കേക്ക് എടുത്തു കൊടുത്ത്. ഓനക്ക് അപ്പം തന്നെ അത് ബില്ലൊന്നും ചെയ്യാൻ ടൈമില്ല, ഓനക്ക് അപ്പം തന്നെ കഴിക്കണം. ലാസ്റ്റ് ഓൻ ആ കേക്ക് കൊണ്ട് ബില്ല് പേ ചെയ്യാൻ പോയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ആ ഫുഡ് സെക്ഷനിൽ ഫുഡൊക്കെ മേടിച്ച് കേക്കും ഒക്കെ മേടിച്ച് ഇനി അടുത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഷോപ്പിങ്ങും ചെയ്യാൻ വിചാരിച്ചു. പിന്നെ Nestoക്ക് തന്നെ വരണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളിനി ഷോപ്പിംഗ് ചെയ്യാൻ പോകട്ടെ. അതിൻ്റെ ഇടയിൽ റിതു പിന്നെയും കേക്കിന് കരയുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും മേടിച്ചതാണ്. പിന്നെ ഇത് Nestoയിൽ നമ്മൾ ഫുഡ് അടിച്ചപ്പോൾ അവിടുന്ന് ബില്ല് ചെയ്തതാട്ടോ. പിന്നെ അതാ റിതുവിന് വേണ്ടിയിട്ട് പാമ്പേഴ്സും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. റിതുവിനെ പിന്നെ ട്രോളിയിൽ ഇരുത്തിക്കാം കേട്ടോ, ഇനി അലമ്പ് കളിക്കണ്ട വിചാരിച്ചിട്ട്. ഇത് വേറെ ആരോ ട്രോളിയാണ്, ഇത് നമ്മളെ ട്രോളിയല്ല. ഇത് വേറെ ആരോ ട്രോളി എടുത്തിട്ട് ഉന്തി തള്ളി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടെ ആരോ എക്സ്ട്രാ ആക്കി അവിടെ ഇട്ട് പോയതാ തോന്നുന്നത്. എന്തായാലും അത് ഉന്തി കുറേ നേരം നടന്ന്. ഓനക്ക് ആ ട്രോളി ഉന്തി നടക്കണ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ Nestoന്ന് ഫുഡ് മേടിച്ച ഫുഡ് കഴിക്കാൻ വേണ്ടി മോൾക്ക്, അപ്പം നമ്മൾ മോൾക്ക് ഇതാ ഫുഡ് കോർണർക്ക് പോകട്ടെ. അതിൻ്റെ ഇടയിൽ റിതുവിനെ എടുത്തപ്പോൾ ഓനക്ക് പറ്റിയില്ല, ഓനക്ക് ഒറ്റയ്ക്ക് നടക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ആ കരച്ചിൽ സീനാട്ടോ അവിടെ. ഓനക്ക് ഒറ്റയ്ക്ക് നടക്കണം, ഒറ്റയ്ക്ക് കയറണം, എസ്കുലേറ്ററൊക്കെ ഓനക്ക് ഒറ്റയ്ക്ക് കയറണം. അതിന് വേണ്ടിയിട്ട് അലമ്പൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ചില നേരത്ത് കിടന്ന് നൊളയിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ റിതുവിന് വിശപ്പും ഉറക്കവും എല്ലാം കൂടി വന്നിട്ടുള്ള ഒരു അലമ്പും ഉണ്ട്, കളിക്കണുണ്ട് ഓന്. അങ്ങനെ ലാസ്റ്റ് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഇതും ഇതേപോലെ എസ്കലേറ്ററിൽ കയറുമ്പോൾ കൈ പിടിച്ചതിനാട്ടോ ഇരുന്ന് കരയണേ. ലാസ്റ്റ് അങ്ങനെ ഓനെടുത്ത് അവിടുന്ന് കൊണ്ടുപോവുകയാണ്. ഒന്നാമത് ഓനക്ക് വിശന്നിട്ടും ഉറക്കമൊക്കെ വന്നിട്ടുള്ളൊരു അലമ്പാണ് കേട്ടോ കളിക്കുന്നത്. പിന്നെ അതാ ഓൻ ഒറ്റയ്ക്ക് തന്നെ കയറുന്നുണ്ട്. കയറാനൊക്കെ ഇഷ്ടമാണ്, ഒറ്റയ്ക്ക് തന്നെ കയറും. ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി.
അങ്ങനെ നമ്മൾ മേടിച്ച ഫുഡൊക്കെ വേഗം ഋതുവിന് ആദ്യം തന്നെ നമ്മൾ ഫ്രൂട്ടി മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫ്രൂട്ടി കൊടുത്ത് ദാഹിച്ചിരുന്ന്. അപ്പോൾ ആ വെള്ളമൊക്കെ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊന്നും കഴിക്കുന്ന വല്ലാണ്ട് വീഡിയോ എടുത്തിട്ടില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ഫുഡൊക്കെ കഴിച്ച്. പിന്നെ നമ്മൾ അടിക്ക് ലിഫ്റ്റിലാട്ടോ ഒന്ന് ഇറങ്ങി. പിന്നെ മൂന്നാമത്തെ ഫ്ലോറിൽ നിന്ന് രണ്ടാമത്തെ ഫ്ലോർക്കൊന്ന് ലിഫ്റ്റിലിറങ്ങി. പിന്നെ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് ഓൾറെഡി ഫില്ലായതുകൊണ്ട് പിന്നെ ഒന്നും മേടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പ്രയർ റൂമിലേക്കാട്ടോ പോണത് നിസ്കരിക്കാൻ. പിന്നെ ഇതൊരു നല്ലൊരു സംഭവമാണ് ഇപ്പോൾ എല്ലായിടത്തും മാളിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നിസ്കരിക്കുന്നവർക്കൊക്കെ നിസ്കരിക്കാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ നേരെ നിസ്കരിക്കാൻ വേണ്ടി പോവാട്ടോ മോൾക്ക്. അപ്പോൾ നമ്മൾ മോൾക്ക് പോവാണ്. പിന്നെ മോൾക്ക് നമ്മൾ ലിഫ്റ്റ് ഇങ്ങോട്ട് ലിഫ്റ്റ് ഇല്ല, പിന്നെ നമ്മൾ സ്റ്റെപ്പ് തന്നെ.